രാഷ്ട്രീയത്തിന്റെ മറവിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ ചിലർ നിക്ഷേപ തട്ടിപ്പ് നടത്തുന്നുവെന്ന് ആരോപിച്ച് എൽഡിഎഫ് തൃക്കരിപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിൽ ടൗണിൽ ഇരകളുടെ സംഗമം നടത്തി. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന സംഗമം ഡോക്ടർ സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് നേതൃത്വത്തിലെ ചിലർ പ്രവാസികളെ ഉൾപ്പെടെ സ്വാധീനിച്ച് ചെറുവത്തൂരിലെയും തൃക്കരിപ്പൂരിലെയും ജ്വല്ലറി ഗ്രൂപ്പുകൾ, തൃക്കരിപ്പൂർ ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത കോളേജ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പേരിൽ നിക്ഷേപം വാങ്ങി നിരവധി പേരെ വഞ്ചിച്ചുവെന്നാരോപിച്ചാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിൽ ഇരകളുടെ സംഗമം നടത്തിയത്. സമ്പത്ത് നഷ്ടപ്പെട്ട ഇരകൾ പണമിടപാടിൽ ഉൾപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോവുകയാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ഇരകളുടെ സംഗമം അഡ്വക്കേറ്റ് സി ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
നിന്ന് നിക്ഷേപകർക്ക് തിരികെ നൽകാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ ഫാഷൻ ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർക്കും അതിന്റെ ചെയർമാനും ഉണ്ടായ അനുഭവം മറ്റുള്ളവരിലേക്കും എത്താനുള്ള സാഹചര്യം ഉണ്ടാക്കണ്ട എന്നാണ് നിങ്ങളോട് ഞങ്ങൾക്ക് വ്യക്തിപരമായി പറയാനുള്ളത്. ഞങ്ങൾക്ക് ആർക്കും ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കെട്ടണമെന്നോ ജയിലിൽ കെട്ടണമെന്നോ യാതൊരു താല്പര്യവുമില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുമല്ല. മറിച്ച് ജനങ്ങളുടെ പണം അവർക്ക് തിരികെ കിട്ടണം. ഈ ഓരോ ഷോപ്പും ഓരോ സ്ഥാപനവും അടച്ചു പോകുന്ന സമയത്ത് നിക്ഷേപകരെ വിളിച്ചുകൂട്ടി അതിന്റെ സാഹചര്യം ഇങ്ങനെയാണ്.
ടി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Doctor V P P Mustafa, K V Janardhanan, M Gangadharan, T V Balakrishnan, C Balan, A G Basheer, M K Haji, M Manu, E Balakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.